നടനും കേന്ദ്രമന്ത്രിയുമായ സുരേഷ് ഗോപിയുടെ പുലിപ്പല്ലുമാലയുമായി ബന്ധപ്പെട്ട പരാതിയിൽ പരാതിക്കാരന്റെ മൊഴി രേഖപ്പെടുത്തി. പരാതിക്കാരനായ എ എ മുഹമ്മദ് ഹാഷിമാണ് ഇന്ന് രാവിലെ 11 മണിയോടെ പട്ടിക്കാട് ഫോറസ്റ്റ് റേഞ്ച് ഓഫീസർക്ക് മുന്നിൽ മൊഴി നൽകിയത്. സുരേഷ് ഗോപി പുലിപ്പല്ലുമാല ഉപയോഗിച്ചതുമായി ബന്ധപ്പെട്ട് സംസ്ഥാന പോലീസ് മേധാവിക്ക് മുഹമ്മദ് ഹാഷിം പരാതി നൽകിയിരുന്നു. ഇതിന്റെ അടിസ്ഥാനത്തിൽ തൃശൂർ, കണ്ണൂർ എന്നിവിടങ്ങളിലെ ഡിഎഫ്ഒമാരുമായി ബന്ധപ്പെടാൻ അദ്ദേഹത്തിന് നിർദ്ദേശം നൽകുകയായിരുന്നു. ഇതേ തുടർന്നാണ് പട്ടിക്കാട് ഫോറസ്റ്റ് റേഞ്ച് ഓഫീസർക്ക് മുന്നിൽ ഹാജരായി മൊഴി നൽകിയത്.
കേന്ദ്രമന്ത്രി സുരേഷ് ഗോപി പുലിപ്പല്ലുമാല ഉപയോഗിച്ചതുമായിട്ട് ബന്ധപ്പെട്ടുള്ള ദൃശ്യങ്ങളുമായി ബന്ധപ്പെട്ടിട്ടാണ് സംസ്ഥാന പോലീസ് മേധാവിക്ക് പരാതി നൽകിയത്. സംസ്ഥാന പോലീസ് മേധാവിക്ക് പരാതി നൽകിയതിന്റെ അടിസ്ഥാനത്തിൽ അവിടെ നിന്ന് മറുപടി നൽകിയത് കേരള വനം വകുപ്പുമായിട്ട് ബന്ധപ്പെടുന്നതിനും തൃശ്ശൂർ DFO ആയിട്ടും കണ്ണൂർ DFO ആയിട്ട് ബന്ധപ്പെടാനാണ് പറഞ്ഞത്. ഈ രണ്ടിടങ്ങളിലെ വിഷ്വൽസാണ് ഞാൻ പരാതിയുടെ ആസ്പദമാകുന്ന സംഭവമായിട്ട് നൽകിയിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അതിന്റെ അടിസ്ഥാനത്തിൽ തൃശ്ശൂർ DFO Kannur DFOയുടെയും താല്പര്യപ്രകാരം കേരള വനം വകുപ്പ് തൃശ്ശൂർ പട്ടിക്കാട് റേഞ്ച് ഓഫീസിൽ വിളിച്ചു വരുത്തുകയും നോട്ടീസ് നൽകി വരികയും അതിന്റെ അടിസ്ഥാനത്തിൽ മൊഴി നൽകുകയുമാണ് ഉണ്ടായിട്ടുള്ളത്.
പുലിപ്പല്ലുമാല ഉപയോഗിച്ച കേസിൽ വേടനെന്നറിയപ്പെടുന്ന റാപ്പർ ഹിരൺദാസ് മുരളിക്കെതിരെ കേസെടുത്തതിന് പിന്നാലെയാണ് സുരേഷ് ഗോപിക്കെതിരെയും പരാതി ഉയർന്നത്. തൃശൂരിലെ പൊതുചടങ്ങിൽ സുരേഷ് ഗോപി പുലിപ്പല്ലുള്ള മാല അണിഞ്ഞ് പങ്കെടുത്തു എന്നാണ് മുഹമ്മദ് ഹാഷിമിന്റെ പരാതി. വൈൽഡ് ലൈഫ് പ്രൊട്ടക്ഷൻ ആക്ടിന്റെ ലംഘനമാണിതെന്ന് അദ്ദേഹം പരാതിയിൽ ചൂണ്ടിക്കാട്ടി. INTUC യുവജന വിഭാഗം സംസ്ഥാന ജനറൽ സെക്രട്ടറിയും യൂത്ത് കോൺഗ്രസ് മുൻ ദേശീയ വക്താവുമാണ് മുഹമ്മദ് ഹാഷിം.